أعوذ بالله من الشيطان الرجيم. والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف. 233-ാമത്തെ വചനം, മൂന്നാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. നാലാമത്തെ ദിവസം, അതെ, സോറി. വൽവാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. മാതാക്കൾ അവരുടെ ശിശുക്കൾക്ക് 2 വർഷം തികച്ചും മുലയൂട്ടേണ്ടതാണ്. ഇതാണ് നമ്മൾ വിശദീകരിച്ച ഭാഗം. ഇതിൽ മുലയൂട്ടലിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളാണ്, അതിൻ്റെ പ്രാധാന്യം, അതൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇവിടെ ഇനി ഈ ഓതി വെച്ച ഭാഗത്തിൻ്റെ അവസാനം ഹൗലൈനി കാമിലൈനി എന്ന്, ഹൗല് എന്നതിനാണ് നമ്മൾ വർഷം എന്ന് പരിഭാഷപ്പെടുത്തിയത്. അറബി ഭാഷയിൽ വർഷത്തിന് സാധാരണയായി 3 പദങ്ങൾ കാണാറുണ്ട്. ഹൗലുണ്ട്, ആം ഉണ്ട്, സനത്തുണ്ട്. ഇതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. മലയാളത്തിൽ ഈ ഹൗല് എന്നതിന് വർഷം എന്ന് പരിഭാഷപ്പെടുത്താനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. ഹൗലും ആമും സനത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം എന്നാണ് നമ്മൾ ഓർക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം. ഹൗല് എന്നത്, ഹൗല് എന്ന് പറഞ്ഞാൽ ചുറ്റിയത്, മാറുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണല്ലോ നമ്മളൊരാളെ കാണുമ്പോൾ എന്താ വിശേഷം എന്നുള്ളതിന് കൈഫ ഹാലുക്ക എന്ന് ചോദിക്കും. എന്താ ഹാൽ എന്ന് പറഞ്ഞാൽ? അൽ ഹാൽ എന്ന് പറഞ്ഞാൽ അല്ലദീ യതഗയ്യർ വയസ്തദീർന്ന, മാറിക്കൊണ്ടിരിക്കുന്നത്, കറങ്ങി വരുന്നത് എന്നൊക്കെയാണ് ഹാൽ എന്ന് പറഞ്ഞാൽ. നമ്മുടെ വർത്താനം അങ്ങനെയാണല്ലോ, നമ്മുടെ അവസ്ഥ അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് ഇതിനെ ഹാൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഹൗല് എന്ന വാക്ക് യദുല്ലു അല ദൗറാൻ ഔ യദുല്ലു അല തഗയ്യുർ ഔ യദുല്ലു അല ഇന്തിഖാൽ മിൻ ഹാലിൻ ഇലാ ഹാൽ. അതാണ്. ഒന്നുകിലത് ഒരു ദൗറാൻ, കറക്കത്തെ സൂചിപ്പിക്കും, കറങ്ങി കറങ്ങി വരിക എന്നുള്ളത്. അതല്ലെങ്കിൽ വ്യത്യാസം വരുന്നതിനെ സൂചിപ്പിക്കും. അതല്ലെങ്കിൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് പോകുന്നതിനെ സൂചിപ്പിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ ഉപയോഗിച്ചത് ഹാൽ എന്നാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് മറ്റും കൂടി പറഞ്ഞിട്ടത് വിശദീകരിക്കാം. നോക്കൂ, സനത്ത് എന്ന് പറഞ്ഞാൽ അത് തദുല്ലു അല ഷിദ്ദത്തി വൽ ഖഹ്ത്ത് എന്നാണ്. ഒരു വരൾച്ച, കാഠിന്യം, പ്രയാസം, അങ്ങനെയുള്ള ഒരു വർഷം, അതിനാണ് ശരിക്കും സനത്ത് എന്ന് പറയേണ്ടത്.
മനസ്സിലായില്ലേ? അതുപോലെ ആം എന്ന് പറഞ്ഞാൽ തദുല്ലു അലാ ഉമൂമിൽ ഖൈരി ഇൻദൽ ഇന്തിഖാൽ, അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ നന്മയാണ്. ഈ കൊല്ലത്തേക്കാൾ അടുത്ത കൊല്ലം നന്മയാകുമ്പോൾ അത് ആമായി. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഹാൽ എന്നാണല്ലോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഹാൽ എന്നുള്ളതുകൊണ്ടുള്ള ഉദ്ദേശം നമ്മൾ പറഞ്ഞു അതൊരു ചേഞ്ച് മാത്രമാണ്. അതിലെന്തില്ല? നന്മയുമില്ല തിന്മയുമില്ല. സനത്ത് പ്രയാസങ്ങളുള്ളതാണെങ്കിൽ ആമ് ഖൈറുള്ളതാണ്. ഇവിടെ ഹൗലാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഉപയോഗിച്ച പദങ്ങളുടെ ആ ഭംഗി എത്ര മനോഹരമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമ് തന്നെയാണ്, അതിൻ്റെ തെളിവാണിതൊക്കെ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഹൗലൈനി കാമിലൈനി, ഹൗലൈനി, ഹൗല് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വർഷം എന്ന് പറയാനേ നമുക്ക് നിർവാഹമുള്ളൂ. പക്ഷേ ഹൗല് എന്ന് പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ വീര്യം, ആത്മാവ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ഹൗല് വായിക്കുന്നിടത്തൊക്കെ അല്ലെങ്കിൽ ഹൗല് കാണുന്നിടത്തൊക്കെ ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് പറയുന്നത് 2 വർഷം എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല, കാമിലൈനി എന്ന് കൂടി പറഞ്ഞു. ഇതൊരു വല്ലാത്ത വാക്കാണ് കാമിലൈനി. പരിപൂർണമായ, പൂർണ്ണമായ എന്നൊക്കെയാണ്, അല്ലെങ്കിൽ തികഞ്ഞ എന്നൊക്കെയാണ് നമ്മളതിന് ആശയം പറഞ്ഞത് അല്ലേ? കാമിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായത് എന്നാണ്. എന്തിനാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ പൂർണ്ണമായത് എന്നൊരു വാക്ക് ഉപയോഗിച്ചത്? 2 കൊല്ലം എന്ന് പറഞ്ഞാൽ പോരെ? പോരാ. അതെന്തിനാന്ന് ചോദിച്ചാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് ഈ ശിശുക്കളോടുള്ള കാരുണ്യത്തിൻ്റെ ആ ഭംഗിയാണ് നമുക്ക് ബോധ്യമാകുന്നത്. അതെന്തിനാന്ന് ചോദിച്ചാൽ ഈ മുലയൂട്ടൽ എന്നത് 2 വർഷം പൂർണ്ണമാകണം. 2 വർഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താവുന്നു, ഇപ്പോൾ നമ്മളോടൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരാൾ നിൻ്റെ മോൻ എത്ര വയസ്സായി എന്ന് ചോദിച്ചാൽ 1 വയസ്സും 11 മാസമാണെങ്കിലും നമ്മൾ പറയും എന്ത്? 2 വയസ്സായി എന്ന് പറയും അല്ലേ? പക്ഷെ അത് 2 വയസ്സ് കാമിലല്ലല്ലോ, 1 മാസം കുറവുണ്ടല്ലോ. അപ്പോൾ ഹൗലൈനി എന്ന് മാത്രം പറഞ്ഞ് നിർത്തിയാൽ ചിലപ്പോൾ അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഹൗലൈനി കാമിലൈനി എന്ന് പറഞ്ഞത് അത് 2 വർഷം പൂർണ്ണമായി ഉണ്ടാകണം എന്ന നിലക്ക് തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനാണ് 2 വർഷം പൂർണ്ണമാവുക എന്നത്? ഒരുപാട് കാരണങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ, മാതൃത്വത്തിൻ്റെ അണമുറിയാത്ത, മുറിക്കാൻ കഴിയാത്ത ബന്ധത്തിൻ്റെ അടയാളമാണ് മുലയൂട്ടൽ.
അത് വല്ലാത്ത സംഗതിയാണ്. മുലപ്പാൽ കുഞ്ഞിന് പോഷകമാവും എന്ന് നമ്മൾ പറഞ്ഞു, അത് മെഡിക്കേഷനാണ് എന്ന് പറഞ്ഞു, പിന്നെ ഔഷധമാണ് എന്ന് പറഞ്ഞു. അതിനേക്കാളൊക്കെ ഉപരി മാതാവിൽ നിന്ന് കുഞ്ഞിലേക്ക് സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ വികാരം ഈ പാലിലൂടെ പ്രസരിക്കുന്നുണ്ട്. അതൊരു വല്ലാത്ത സംഗതിയാണ്. ഒരുപാട് ജനറ്റിക് സവിശേഷതകൾ, ജൈവിക സവിശേഷതകൾ, ഉമ്മയുടെ ഒരുപാട് സവിശേഷതകൾ അല്ലെങ്കിൽ ഉപ്പയുടെ ഒരുപാട് സവിശേഷതകൾ ഈ കുഞ്ഞിലേക്ക് എത്തുന്നുണ്ട്. മുലയൂട്ടുന്ന ഈ മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും ഇടയിൽ വളർന്ന് പന്തലിക്കുന്ന ഒരാത്മബന്ധമുണ്ട്. അത് ആ സ്നേഹത്തോടു കൂടിയാണ് ഈ പാല് കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ ആത്മബന്ധത്തിൻ്റെ ശക്തി അപാരമായിരിക്കും, അപാരം. ആ ഒരു ശക്തി പൂർണ്ണമാകാൻ എന്ത് വേണം? ഈ ഹൗല് വേണം. അതാണ് ഹൗല് വേണം. അതുകൊണ്ടാണ് രണ്ട് ഹൗല് വേണം. അതുകൊണ്ടാണ് ഹൗലൈനി കാമിലൈനി എന്ന് തന്നെ പറഞ്ഞത്. വല്ലാത്തൊരു സംഗതിയാണ് ഇത്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും പുതിയ പഠനം പറയുന്നത് സുബ്ഹാനല്ലാഹ്, ഈ മാതാവിൻ്റെ സ്തനത്തിൽ നിന്ന് കുട്ടിയുടെ വായയിലേക്ക് പോകുന്ന, കുട്ടി ഈമ്പി കുടിക്കുമ്പോൾ സത്യത്തിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ മിൽക്ക് ബോട്ടിലിനാണെങ്കിൽ അതിന് ഒരു ദ്വാരേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഈ സ്തനം യഥാർത്ഥത്തിൽ അതിൽ നിന്ന് ഒട്ടനവധി രീതിയിൽ അല്ലെങ്കിൽ മാർഗങ്ങളിൽ ഈ കുട്ടിക്ക് ഈമ്പി കുടിക്കാൻ കഴിയുന്നുണ്ട്. അത് ഓരോന്നും ഓരോ രൂപത്തിലാണ്. ഇനി അതിലേറെ വലിയ പുതുമ എന്താണെന്ന് ചോദിച്ചാൽ സുബ്ഹാനല്ലാഹ്, അതാണ് ഇത് 2 വർഷം കഴിയുമ്പോൾ ഈ ദ്വാരം, ഈ സ്തനത്തിൽ നിന്ന് കുട്ടിക്ക് കിട്ടുന്ന ഈ പാല് അല്ലെങ്കിൽ അതിൻ്റെ മാർഗം അടയപ്പെടുകയാണ്. എങ്ങനെയാണ് അടയണത്? അത് വല്ലാത്ത അത്ഭുതമല്ലേ? പ്രസവിക്കുന്നതോടുകൂടി തുറക്കുന്ന ഈ മാർഗം രണ്ടോ അല്ലെങ്കിൽ രണ്ടരയൊക്കെ ആകുമ്പോഴേക്ക് അത് അടയുകയാണ്. അപ്പോൾ വല്ലാത്തൊരു സംഗതിയാണ്. ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഹൗലൈനി കാമിലൈനി എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ടാകാം, ഇത് നിർബന്ധമാണോ? 2 വർഷം പൂർത്തിയാക്കണം എന്നത് നിർബന്ധമാണോ? അതുകൊണ്ടാണ് അടുത്ത വാചകം പറഞ്ഞത് ലിമൻ അറാദ അൻ യുത്തിമ്മ റദാ എന്ന്. ലിമൻ അറാദ അൻ യുത്തിമ്മ റദാ, കുട്ടിയുടെ മുലകുടി പൂർണ്ണമാക്കണം എന്നുദ്ദേശിക്കുന്നവർക്കത്രേ ഇത്. പൂർത്തിയാക്കി ചെയ്യണം എന്നുദ്ദേശിക്കുന്നവർക്ക് എന്ത് വേണം? ഈ ഹൗലൈനി വേണം, 2 വർഷം പൂർണ്ണമായി വേണം. അത് യഥാർത്ഥത്തിൽ നിർബന്ധത്തെ അല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് അതാണ് ഉത്തമം എന്നതാണ്. അതാണ് ഉത്തമം. മനസ്സിലായില്ലേ? അതാണ് ഉത്തമം. ആ ഉത്തമത്തെയാണ് നമ്മളവിടെ കാണേണ്ടത് എന്നർത്ഥം. ഇത് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ മുലകുടി ബന്ധത്തിലൂടെ വിവാഹം നിഷിദ്ധമാകുന്നവരെക്കുറിച്ച്. അത് സത്യത്തിൽ അത് നിഷിദ്ധമാകണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു റദാഅത്ത് ഉണ്ടാകണം, മുലകുടിക്കൽ ഉണ്ടാകണം. അതാണ്. അതിലൂടെ അത് എന്താവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യഹ്റുമു മിനർ റദാഅത്തി മാ യഹ്റുമു മിൻ നസബീന. കുടുംബ ബന്ധത്തിലൂടെ രക്തബന്ധമുണ്ടല്ലോ, അതിലൂടെ മഹറമാകുന്നവരൊക്കെ റളാഅത്തിലൂടെയും എന്താകും? മഹറമാകും. മനസ്സിലായില്ലേ? അതോടൊപ്പം മനസ്സിലാക്കേണ്ടത്, അഥവാ ഈ വിവാഹമോചിതരാകപ്പെട്ട ഇണകൾക്കിടയിലുള്ള തർക്കവുമുണ്ടെങ്കിൽ, ഈ മുലയൂട്ടലിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് വല്ല തർക്കവുമുണ്ടെങ്കിൽ തീരുമാനമെടുക്കാൻ എളുപ്പമാണ്. കാരണം ഹൗലൈനി കാമിലൈനി എന്ന് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം പോകേണ്ടത് ഹൗലൈനിയാണ്. അതിലധികം ഒരു ഉമ്മ തൃപ്തിപ്പെട്ട് കൊടുക്കണതിനൊരു വിരോധവുമില്ല, കുറച്ചൊക്കെ അധികമാവണതിന് വിരോധമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇനി മറ്റൊരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ ആമായ ഒരു സംഗതിയാണ്, അഥവാ പൊതുവായ ഒരു കാര്യമാണ്. പിന്നെ പൊതുവ് എന്ന് പറഞ്ഞാൽ ഇത് ഈ വിവാഹമോചിതയായ സ്ത്രീക്ക് മാത്രമല്ല ഇത് ബാധകം, പൊതുവാണ് ഇത്. മനസ്സിലായില്ലേ? ഇവിടെ പറഞ്ഞത് അവരെക്കുറിച്ചാണ് എന്ന് മാത്രം. ആയത്തെന്താണ്? പൊതുവായതാണ്. എത്രയാണ് ഒരു സാധാരണ സ്ത്രീയും തൻ്റെ കുഞ്ഞിന് മുല കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് പൊതുവായ പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് വൽ വാലിദാത്തു എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഈ ഹൗലൈനി, പിന്നെ സൂറത്ത് അഹ്ഖാഫിലൊരു വചനമുണ്ട്, വ ഹംലുഹു വ ഫിസാലുഹു സലാസൂന ഷഹ്റൻ എന്ന്. അത് ഗർഭം ചുമക്കലും പിന്നെ മുലകുടി നിർത്തലും എല്ലാം കൂടി 30 മാസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ പറഞ്ഞല്ലോ ഹൗലൈനി എന്ന്. അപ്പം മുല കൊടുക്കേണ്ട സമയം 24 മാസമാണ്. ബാക്കി 30-ൽ എത്രയുള്ളത്? 6ആണ്. അതുകൊണ്ട് ഇസ്ലാമിക കർമ്മശാസ്ത്രമനുസരിച്ച് ഒരു സ്ത്രീയുടെ ഗർഭത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ കാലം 6 മാസമാണ്.
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, വഹംലുഹു ഫിസാലുഹു സലാസൂന ഷഹ്റൻ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് പിന്നെ സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നുണ്ട് ഫിസാലുഹു ഫി ആമൈൻ എന്ന്. ഫിസാല് അഥവാ മുലകുടി നിർത്തൽ സംഭവിക്കേണ്ടത് 2 കൊല്ലം കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അത് ത്വലാഖ് ചെയ്യപ്പെട്ടവരായാലും അല്ലാത്തവരായാലും സ്വാഭാവികമായ ഒരു മാതാവായാലും അത്രയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇനി അവർ തൃപ്തിപ്പെടുകയാണെങ്കിലോ അതിൻ്റെ മുമ്പ് നിർത്തുന്നതിന് വിരോധമില്ല. അത് ഇൻഷാ അല്ലാഹ് തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്. മനസ്സിലായി? പക്ഷെ അതിലൊക്കെ വേണ്ടത് എന്താ വെച്ചാൽ ഈ ഇണകളുടെ പരസ്പര തൃപ്തി ഉണ്ടാകേണ്ടതുണ്ട്. രണ്ടാളും തൃപ്തിപ്പെട്ടാലേ അങ്ങനെ നിർത്താൻ പറ്റുള്ളൂ എന്നർത്ഥം. ഇനി നമ്മളൊരു കാര്യം പറഞ്ഞല്ലോ, ഈ മഹ്റമാകുമെന്ന്. അതിനുള്ള ചില നിബന്ധനകളുണ്ട്. ഒരു പ്രാവശ്യം ഒരു മാതാവിൻ്റെ അമ്മിഞ്ഞപ്പാൽ എപ്പോഴെങ്കിലും കുടിച്ചു എന്നതുകൊണ്ട് മഹ്റമാവില്ല. അതിന് 2 നിബന്ധനകൾ ഇസ്ലാമിക കർമ്മശാസ്ത്രം മുമ്പോട്ട് വെക്കുന്നുണ്ട്, ഹദീസുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. എപ്പോഴാണ് ഈ മുലകുടി ബന്ധത്തിലൂടെ മഹ്റമാവുക എന്നത്? അത് ഒന്നാമത്തെ നിബന്ധന അൻ യകൂന ബിഖംസി റദാഅത്തിൻ ഔ അക്സർ വലൈസ അഖൽ. 5 പ്രാവശ്യം മുല കുടിക്കണം. ഒരു പ്രാവശ്യം എന്തെങ്കിലും കാരണവശാൽ കുടിക്കേണ്ടി വന്നാൽ അതാവില്ല. 5 പ്രാവശ്യമോ അതിലധികമോ വേണം. അതിൽ കുറഞ്ഞാൽ ആ മഹ്റം എന്നത് ആവില്ല എന്നർത്ഥം. മനസ്സിലായല്ലോ? 5 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 5 സിപ്പല്ല, 5 തവണയായിട്ട്. ഒരിക്കൽ കുടിച്ചു കുട്ടി, എന്നിട്ട് പിന്നെ ഉറങ്ങി, എന്നിട്ട് രണ്ടാമത് കുടിച്ചാൽ അത് രണ്ടാമത്തതാണ്. ഒരിക്കൽ കുടിക്കുമ്പോൾ തന്നെ ഒരേ സമയത്ത് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം ഈമ്പിയാൽ അതൊന്നായിട്ടേ കൂട്ടുള്ളൂ എന്നർത്ഥം. ഇനി രണ്ടാമത്തെ നിബന്ധന അൻ യകൂന റദാ ഫിൽ വഖ്തില്ലദീ യതഗദ്ദാ ഫീഹി ത്വിഫ്ലു ബില്ലബൻ. അത് വളരെ പ്രധാനമാണ്. ഒരു കുഞ്ഞ് ഈ മുലപ്പാല് അവന് ഭക്ഷണമായി ഉപയോഗിക്കപ്പെടുന്ന സന്ദർഭത്തിലായിരിക്കണം ഈ മുലകുടി. ഒരു കുഞ്ഞ് ഈ മുലപ്പാല് അവന് ഭക്ഷണമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു സമയത്തായിരിക്കണം ഈ മുലകുടി. അതെപ്പോഴാണ്? അത് ഈ 2 വർഷത്തിലാണ്. അപ്പോൾ മനസ്സിലായി എന്ത്, മഹ്റമാകണമെങ്കിൽ കുറേ പ്രായമായിട്ട് പിന്നെ മഹ്റമാക്കാൻ വേണ്ടി മുല കുടിക്കുക എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല എന്നർത്ഥം. ഈ സമയത്താകണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞു, ഇന്നമ റദാഅതു മിനൽ മജാഅ എന്ന്. വിശക്കുമ്പോൾ കുടിക്കുന്നതാണ് എന്ത് റദാഅത്ത് എന്ന് പറഞ്ഞ്, അത് മാത്രമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വളരെ കൃത്യമായ ഒരു നിയമമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അല്ലാത്തത് എന്താവില്ല, അല്ലാത്തത് ഈ മുലകുടി ബന്ധം നിഷിദ്ധമാകാനുള്ള ഒരു കാരണമായി മാറില്ല എന്ന് മാത്രം, മാറില്ല എന്നർത്ഥം. എപ്പോഴാണോ ഒരു കുഞ്ഞിന് ഇത് ഭക്ഷണമായി ഉപയോഗിക്കാനുള്ള കാലഘട്ടം, ആ കാലഘട്ടത്തിലായിരിക്കണം എന്ത് ഈ മുലയൂട്ടേണ്ടത്. അതാണ്. അത് ഈ പറഞ്ഞതുപോലെ ഹൗലൈനി കാമിലൈനി അല്ലെങ്കിൽ ഹൗലൈനി ആ ചുറ്റുഭാഗമാണ് എന്നർത്ഥം. കാമിലൈനി വേണ്ട, ഹൗലൈനി എന്നുവെച്ചാൽ കുഞ്ഞ് ജനിച്ച് ഒരു 2 വയസ്സിനുള്ളിൽ മുലയൂട്ടിയാലേ എന്താവുള്ളൂ, മഹ്റമാവുള്ളൂ എന്നർത്ഥം. മനസ്സിലായി? അതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.